അല്ല, അപ്പോൾ ഒരു കുലംകുത്തി എന്നുള്ള പരാമർശം സുധാകരന് നേരെ വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണോ പറയുന്നത്?
അല്ല, ആ വാചകം ഉപയോഗിച്ചില്ലെങ്കിലും പാർട്ടിക്ക് അനഭിമതനാണ്. ഒരു പ്രസ്ഥാനത്തിനെ സംബന്ധിച്ച് ചില നിലപാടുകളുണ്ട്.
അപ്പോൾ സുധാകരനെ പാർട്ടി പുറത്താക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് തന്നെയാണ് കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കണം. ഇപ്പം ഞാൻ ചെയ്താലും കുഞ്ചു ചെയ്താലും നമ്മൾ ചെയ്ത തെറ്റ് തെറ്റിന് ആനുപാതികമായിട്ടുള്ള ശിക്ഷ. ഞാൻ നേരത്തെ പറഞ്ഞു, കെ ആർ ഗൗരിയമ്മയുടെ വിഷയം, എം വി രാഘവൻ, ഇവരൊക്കെ ഇത്തര
പക്ഷേ ഇവർക്ക് എല്ലാവർക്കും ഒപ്പം പാർട്ടി ഉണ്ടായിരുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. സുധാകരനൊപ്പം പാർട്ടി ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അല്ല, സുധാകരനോടൊപ്പം പാർട്ടി ഇല്ല എങ്കിൽ അത് പുള്ളിയുടെ മാത്രം തെറ്റാണ്. ഞാൻ ചോദിക്കട്ടെ, ആലപ്പുഴയിൽ സുധാകരനോടൊപ്പം പാർട്ടി ഇല്ല എന്ന് പറഞ്ഞാൽ ആ സഖാവിനെ ആ പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അവിടുത്തെ പ്രവർത്തകർക്ക് ഉൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അദ്ദേഹമാണല്ലോ ദീർഘകാലം ആലപ്പുഴയിൽ പാർട്ടിയെ നയിച്ചത്.
തീർച്ചയായും.
ആ നയിച്ച ആൾക്കാർക്ക് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ആരുടെ വീഴ്ചയാണ്? അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ വീഴ്ചയാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ പറയും, എന്നെ ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ പാർട്ടി എന്നെ തള്ളിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് പരാജയം ആരുടെയാണ്? എൻ്റെയാണ്.